നമസ്കാരം. തിരുവനന്തപുരം നെയ്യാർ ഡാമിലെ rajiv gandhi institute ഇലെ ksu മേഖലാ യോഗത്തിൽ നടന്നത് ആവേശം മോഡൽ ആഘോഷം. തിരുവനന്തപുരത്തെ ഈ കേന്ദ്രത്തിൽ കഴിഞ്ഞ ദിവസം തന്നെ യോഗത്തിനുള്ളവർ എത്തി. ശനിയാഴ്ചയായിരുന്നു ഉദ്ഘാടനം. അതിനു മുൻപേ യോഗം കളറാക്കാൻ ksu സംസ്ഥാന അധ്യക്ഷൻ aloysius shavier തന്നെ മുന്നിട്ട് ഇറങ്ങി. ആവേശം എന്ന സിനിമയിലെ സൂപ്പർ ഹിറ്റ് ചിത്രത്തിലെ പാട്ടിനൊപ്പം aloysius shavier നൃത്തച്ചുവടുകൾ വച്ചു. KSUക്കാരുടെ രംഗണ്ണൻ ആവുകയായിരുന്നു അലോഷ്യസിന്റെ ലക്ഷ്യം. എന്നാൽ അടുത്ത ദിവസം രാത്രിയിലെ ആഘോഷം തമ്മിൽ തല്ലായതോടെ രംഗണ്ണന്റെ ഡാൻസും പുറം ലോകത്ത് എത്തി. KPCC അധ്യക്ഷൻ K സുധാകരനെ പോലും വേണ്ട രീതിയിൽ യോഗത്തിന് വിളിച്ചിരുന്നില്ല. പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ ഗ്രൂപ്പുകാരനാണ് aloysius shavier. സുധാകരനെ മാറ്റി നിർത്തി എന്ന ആരോപണമടക്കം ചർച്ചയാകുന്നതിനിടെയാണ് അടിപൊട്ടിയത്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ KPCC അന്വേഷണവും നടക്കും. പുറത്തുനിന്ന് എത്തിയവരാണ് അടിയുണ്ടാക്കിയത് എന്നാണ് ksu നേതാക്കൾ പറയുന്നത്. എന്നാൽ KSUക്കാർ മാത്രമാണ് അവിടെ ഉണ്ടായിരുന്നത്. മദ്യലഹരിയാണ് എല്ലാത്തിനും പ്രശ്നമായത് എന്നും വിമർശനമുണ്ട്. ആഘോഷം അതിരുവിട്ടതോടെ കസേരയെടുത്ത് അടിയായി. എല്ലാം കണ്ടുകൊണ്ട് aloysius സേവ്യറും നിന്നു. പാറശാലയിൽ നിന്നുള്ള നേതാവിന് കൈക്ക് ഗുരുതര പരിക്ക് പറ്റി. കൈക്ക് പ്ലാസ്റ്റിക് സർജറി അടക്കം വേണ്ട അവസ്ഥയാണ്. അതിനിടെ അലോഷ്യസ് സേവ്യറിന്റെ നൃത്തത്തിന് ശേഷമാണ് അടിയുണ്ടായത് എന്ന പ്രചരണവും നടക്കുന്നുണ്ട്. എന്നാൽ ഇതിൽ വസ്തുതയില്ല എന്നാണ് റിപ്പോർട്ടുകൾ. പുറത്തുവന്ന അലോഷ്യസിന്റെ നൃത്തം വെള്ളിയാഴ്ച രാത്രിയുള്ളതായിരുന്നു. അപ്പോൾ അലോഷ്യസ് സേവ്യറുമായി അടുപ്പമുള്ളവർ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഈ DJ നൃത്തമാണ് യഥാർത്ഥത്തിൽ ക്യാമ്പിന്റെ മൂഡിനെ ആവേശം മോഡലാക്കിയത്. ഇതിന്റെ തുടർച്ചയായി ഇന്നലെ രാത്രിയിൽ ആവേശം സിനിമയെ വെല്ലുന്ന സംഘർഷവുമുണ്ടായി എന്നതാണ് വസ്തുത. ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ പ്രശ്നങ്ങളിൽ ഇടപെടാനായിരുന്നു യോഗം വിളിച്ചത്. ഈ പഠന യോഗത്തിൽ ആവേശം കൊണ്ടുവന്ന aloysius shavier അടക്കം അച്ചടക്കമില്ലായ്മയുണ്ടാക്കാൻ കാരണമായി എന്ന വിലയിരുത്തൽ ശക്തമാണ്. AI വിഭാഗങ്ങൾ പരസ്പരം ഏറ്റുമുട്ടിയെന്നാണ് റിപ്പോർട്ട്. മദ്യപിച്ച് എത്തിയ ചിലർ ഹാളിന് പുറത്ത് പ്രശ്നങ്ങൾ തുടങ്ങി. അത് ഹാളിലേക്കും എത്തുകയായിരുന്നു. രാജീവ് ഗാന്ധി സെന്ററിന്റെ ജനലും കസേരയുമെല്ലാം തല്ലിത്തകർക്കുന്ന തരത്തിലേക്ക് വിദ്യാർത്ഥി നേതാക്കൾ നീങ്ങി. ഇതെല്ലാം KPCCയും ഗൗരവത്തോടെ എടുത്തിട്ടുണ്ട്. മാധ്യമ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ പോലീസും അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. പോലീസിൽ KSUO KPCCയോ പരാതി നൽകാൻ ഇടയില്ല എന്നാണ് റിപ്പോർട്ടുകൾ. ഇന്നലെ അർദ്ധരാത്രിയോടുകൂടിയാണ് കൂട്ടയടി നടന്നത്. രാജീവ് ഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ജനൽ ചില്ലുകൾ നേതാക്കൾ അടിച്ചു തകർത്തു. കൂട്ടത്തല്ലിൽ നിരവധി ഭാരവാഹികൾക്ക് പരിക്കേറ്റു. KPCC നേതൃത്വത്തെ ചൊല്ലിയുള്ള തർക്കമാണ് സംഘർഷത്തിന് വഴിവെച്ചത്. സംഘർഷത്തിൽ ksu Parassala നിയോജക മണ്ഡലം പ്രസിഡന്റ് സുജിത്തിനാണ് ഗുരുതരമായി പരിക്കേറ്റത്. നെടുമങ്ങാട് നിയോജക മണ്ഡലം പ്രസിഡന്റ് അഭിജിത്തിനും പരിക്കേറ്റു. ഇരുവരും നഗരത്തിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. രാത്രി മദ്യപിച്ചാണ് നേതാക്കൾ തമ്മിൽ ഏറ്റുമുട്ടിയത് എന്ന റിപ്പോർട്ട് കോൺഗ്രസ് നേതൃത്വത്തിനും തിരിച്ചടിയായിട്ടുണ്ട്. ഈ സമയം കോൺഗ്രസ് നേതാക്കൾ ആരും അവിടെ ഉണ്ടായിരുന്നില്ല. ksu സംസ്ഥാന എക്സിക്യൂട്ടീവിൽ തയ്യാറാക്കിയ പ്രവർത്തന കലണ്ടർ പ്രകാരമുള്ള മേഖലാ ക്യാമ്പുകളിൽ ഒന്നാണ് നെയ്യാർ ഡാമിൽ നടന്നത്. തെക്കൻ ജില്ലകളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികൾ പങ്കെടുക്കുന്ന റിസർജൻസ് തെക്കൻ മേഖലാ ക്യാമ്പിന് Neyyar Rajiv Gandhi Institute of Development സ്റ്റഡീസിൽ കഴിഞ്ഞ ദിവസമാണ് തുടക്കമായത്. സംസ്ഥാന പ്രസിഡന്റ് aloysius shavier പതാക ഉയർത്തി. DCC president Palode Ravi, ksu സംസ്ഥാന വൈസ് പ്രസിഡന്റ് MJ Yadukrishnan, ജില്ലാ പ്രസിഡന്റ് ഗോപു നെയ്യാർ, സംസ്ഥാന സംഘടനാ ജനറൽ സെക്രട്ടറി മുബാസ് ഓടക്കാലി എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു ക്യാമ്പ്. 3 ദിവസം നീണ്ടു നിൽക്കുന്ന പഠന ക്യാമ്പ് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഉദ്ഘാടനം ചെയ്തത് കഴിഞ്ഞ ദിവസം വൈകിട്ടാണ്. ഇതിനുശേഷമാണ് പ്രശ്നങ്ങൾ തുടങ്ങിയത്. KPCC president K Sudhakaran ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കൾ ക്യാമ്പിൽ എത്തിച്ചേരുമെന്ന് നേരത്തെ അറിയിപ്പുണ്ടായിരുന്നു. രാമക്കൽമേട്ടിൽ നടന്ന സംസ്ഥാന എക്സിക്യൂട്ടീവ് ക്യാമ്പിൽ വെച്ചാണ് മേഖലാ ക്യാമ്പുകൾ സംഘടിപ്പിക്കാൻ ksu തീരുമാനമെടുത്തത്. തിരുവനന്തപുരത്തെ ക്യാമ്പിൽ തെരഞ്ഞെടുക്കപ്പെട്ട 500-ഓളം പ്രതിനിധികളാണ് പങ്കെടുത്തത്.